ഫുള്ള് മയില.
എടാ കുട്ടാ,
ഇതാ ഇവിടെയുണ്ട്, ഇതാ ഇവിടെയും മയിലുണ്ട്. ഇത് മൈസൂറിലെയാണ്. മൈസൂറിലെ കരാഞ്ചി ലേക്ക്, അവിടുത്തെ മയിലുകളാണ്. ലേക്കിനോട് ചേർന്നാണ് ഇത് മയിലുകളുള്ളത്. അതിനുവേണ്ടി പ്രത്യേക ഒരു കൂട് തന്നെയുണ്ട് ഇവിടെ. കണ്ടില്ലേ? ഇവിടെയുണ്ട് മയിൽ. ഇതൊക്കെ വിരിച്ച് നിൽപ്പുണ്ട്, വെയിലേക്ക് വിരിഞ്ഞ്. വെയിൽ വരുത്തി നിൽക്കുന്ന ഒരാൾ. ഇവിടെയുണ്ട് 2-3 മയിൽ. നമുക്ക് അടുത്ത് ചെല്ലാം അതിൻ്റെ. ഇതാ ഇവിടെ ഇത്ര അടുത്തുള്ളൂ ഞാൻ. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാളുണ്ട്, പിന്നെ ഇവിടെയുണ്ട്. അവിടെ ഒരാളിങ്ങനെ പീലി വിടർത്തി നിൽക്കുകയാണ്. ഇവിടെ എല്ലാം മയിലുകൾ മാത്രമേ ഉള്ളൂ, കൂടുതൽ ഉള്ളിലുണ്ട്. ഇതോ അണ്ണാൻ ഓടുന്നു. അവിടെ ഒരാൾ പീലി വിടർത്തി നിൽപ്പുണ്ട് അങ്ങ് ദൂരെ. ഇവിടെയുണ്ട്. അതുകൊണ്ട് അങ്ങ് ദൂരെ ഒരാൾ പീലി വിടർത്തി നിൽപ്പുണ്ട്. ദാ ഇവിടെ ചെറിയ മയിലാണിത്. ഇത് വെള്ളയാന്ന് തോന്നുന്നല്ലോ. താണ്ട് ഇവിടെയുണ്ട് ഒരാൾ പീലി വിടർത്തി അവിടെ നിൽപ്പുണ്ട്. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക ആൾ.
അങ്ങോട്ട് തിരിക്കണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട്.
ഇതാ അവിടെയുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.